ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
ഇന്ദിരാ പ്രിയദർശിനി cultural സെന്ററിന്റെ നേതൃത്വത്തിൽ ചെല്ലാനം സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ഇന്ദിരാ പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ചെല്ലാനം സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി. അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ ആയതിനു ശേഷം എന്നെ നിലത്ത് നിർത്തിയിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇത്രയധികം എന്റെ പിതാവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ പ്രാവശ്യമാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ ഉമ്മൻചാണ്ടിക്ക് കൊടുക്കുന്ന അതേ സ്വീകരണം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വെറും സാധാരണക്കാരനാണ്. നിങ്ങൾ എന്റെ പിതാവിനെ എങ്ങനെയാണോ കരുതിയത് അതേപോലെ കരുതുകയാണ്. അവർ എനിക്ക് നിലത്ത് നിൽക്കാൻ സമയമില്ല. മണ്ഡലത്തിൽ നിൽക്കാതിരിക്കുന്ന ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നത്. നിങ്ങളെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, വരാതിരുന്നാൽ നിങ്ങൾക്ക് വിഷമം, അവിടെ നിൽക്കാതിരുന്നാൽ മണ്ഡലത്തിൽ പ്രശ്നം. കേരളത്തിലെ ജനങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഓരോരുത്തരും എന്നെ എന്റെ പിതാവിനെ കണ്ടതുപോലെ നിങ്ങളുടെ കുടുംബത്തിലെ അംഗമായിട്ട് കരുതുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ട് എത്ര നന്ദി പറഞ്ഞാലും, എന്റെ കുടുംബങ്ങളോട് നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. ഒപ്പം ഞാൻ പറഞ്ഞ പോലെ ക്ഷമ പറയുന്നു, ഞാൻ താമസിച്ചു വന്നു. പക്ഷെ ഞാനതിനൊരു നോട്ടീസ് കൊടുത്തിരുന്നു. ഒരു 12:30 ആയപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും 3:30-ക്ക് എത്തത്തില്ല. കാരണം ആ തരത്തിലുള്ള പരിപാടികളാണ് പല ഭാഗത്തായിട്ടുണ്ടായിരുന്നത്. 5:30-ക്ക് എത്തത്തുള്ളത് ഞാൻ ഷായിച്ചേട്ടനെ വിളിച്ചു പറഞ്ഞു. പറഞ്ഞോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഇവിടെ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇത് കുട്ടികൾക്കുള്ള ആദരവാണ്. കുട്ടികൾ നന്നായി പഠിച്ച് നല്ല വിദ്യാർത്ഥികളായി, നല്ല മക്കളായി സമൂഹത്തിന് നന്മ ചെയ്യുവാൻ, നാടിന് നന്മ ചെയ്യുവാൻ, വീടിന് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതുപോലെ പ്രത്യേക കഴിവുകളുള്ള നമ്മുടെ
സെബോ അറക്കൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് കോർഡിനേറ്റർ ദീപക് ചോയ് മുഖ്യ പ്രഭാഷണം നടത്തി.
വിദ്യാർത്ഥികൾക്ക് കളിച്ച് നടക്കേണ്ട കാലഘട്ടത്തിൽ അവരുടെ വിദ്യാഭ്യാസം തുടങ്ങുകയും ഇപ്പോൾ വിവര സാങ്കേതിക വിദ്യയെല്ലാം വളരെ മുന്നിട്ട് നിൽക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഏതൊരു വിവരത്തെയും ഏതൊരു വിഷയത്തെയും ഏതൊരു വാക്കിനെയും കുറിച്ചൊക്കെ അത് മൊബൈലിലൂടെ അത് നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ എത്തുന്ന ഈ കാലഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും, മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ, കുട്ടികൾ അവരുടെ സംശയങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ മൊബൈൽ കയ്യിൽ നൽകിക്കൊണ്ട് അവരുടെ വിദ്യ ഏകദേശം കുറച്ച് കാലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് മാതാപിതാക്കൾ വിദ്യാർത്ഥികൾക്കും നമ്മുടെ കുട്ടികൾക്കുമൊക്കെ മൊബൈൽ കയ്യിൽ കൊടുത്തുകൊണ്ട് അവരെ അടക്കിയിരിക്കുന്ന ഒരു പ്രവണത ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അതെല്ലാം.
UDF നിയോജക മണ്ഡലം ചെയർമാൻ ജോൺ പഴേരി, പവിയം ഗ്രൂപ്പ് ചെയർമാൻ NP George, Sojan Arakkal, Shaji Thoppil, മണ്ഡലം പ്രസിഡന്റ് VT Antony, KR Vincent, Antony Valentine, Christopher Bright എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തെ കാണുന്നത് ഉമ്മൻചാണ്ടി സാറിനെ കാണുന്നതിന് തുല്യമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും. ഇനി നമുക്ക് കേരളത്തെ നയിക്കേണ്ട ചെറുപ്പക്കാരനായ ചാണ്ടി ഉമ്മനെയാണ് നമ്മൾ എനിക്ക് തോന്നുന്നു ഇത്രയും ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ച ഒരു MLA കാണൂല. അത് വലിയൊരു വിജയമാണ്. അത് ചാണ്ടി ഉമ്മനോടുള്ള സ്നേഹവും ആദരവുമാണ്. അത് പ്രത്യേകിച്ച് അച്ഛനോടുള്ള ഒരു സ്നേഹം, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയോടുള്ള സ്നേഹം, പാവങ്ങളോട് കരുണയും കൈത്താങ്ങും സ്നേഹവും മാത്രം പങ്കുവെച്ചുകൊണ്ട് കടന്നുപോയ നമ്മുടെ മുൻ.
NEWS bureau, Chellanam.